പ്രിയപ്പെട്ടവരെ നമസ്കാരം. ആ, നമ്മളോടൊപ്പം ഉള്ളത് ഷിജോയ് ചേട്ടായാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മേലുകാവും കളത്തുക്കടവിലും ഈരാറ്റുപേട്ടയിലൊക്കെ ചേട്ടായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഡ്രൈവറായിരുന്നല്ലേ? നാല് അദ്ദേഹം നാല് മാസം മുമ്പ് അദ്ദേഹം ഒരു മിൽമയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഡ്രൈവറായിട്ട് മിൽമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മിൽമ അല്ലേ ആ കെറ്റില് പൊക്കിയതാണല്ലേ? കെറ്റില് പൊക്കിയപ്പോൾ ചേട്ടായി അത് പ- പത്ത് നാൽപ്പത് കിലോ ഉള്ള കെറ്റിലായിരുന്നു. അത് വലിയ ഭാരമുള്ളതായിരുന്നു. അത് പൊക്കിയപ്പോൾ നെഞ്ചിൽ വന്ന് ആ, പതിക്കുകയും അത് അന്ന് കാര്യമാക്കിയില്ല. പിന്നീട് അദ്ദേഹത്തിന് അതിൽ ക്ഷതമേറ്റിട്ട് ആ, കൂടുതൽ പ്രശ്നങ്ങളായി. അതിൻ്റെ ഉള്ളിൽ പഴുപ്പുണ്ട്, ഇൻഫെക്ഷനായി.
ഇൻഫെക്ഷൻ.
മറ്റ് ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജിലുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ആ, പോവുകയും ഒരുപാട് ചെലവുകൾ സംഭവിക്കുകയും ആ, ചികിത്സയ്ക്കായിട്ട് ഒരുപാട് പണം ആവശ്യമാണ്. അദ്ദേഹം നമ്മളെപ്പോലെ തന്നെ ഒരു നല്ലൊരു ഡ്രൈവറായിരുന്നു. അദ്ദേഹം കുടുംബത്തിനോടൊപ്പം കുടുംബത്തിന് വേണ്ടി നല്ല രീതിയിൽ മുൻപോട്ട് പോയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ക്ഷതം സംഭവ ഉള്ളിൽ ക്ഷതം സംഭവിച്ച് അത് ഇൻഫെക്ഷൻ ആവുകയും കൂടുതൽ പ്രശ്നങ്ങളാവുകയും ആ ഒരു ജോലിക്ക് പോകാൻ ഇനി ഏഹ്, പോകാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിനുണ്ട്.
ജോലിക്ക് പറ്റാത്ത.
ശരിക്കും ആ, ഈ കുടുംബത്തിലെ ഒരു മെയിൻ അത്താണിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഈ ഇപ്പോൾ നാല് മാസമായിട്ട് അദ്ദേഹം ബെഡ് റെസ്റ്റിലാണ്. മറ്റ് ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് പോയി വരുന്നു. അങ്ങനെ ആ, ഒരുപാട് പണം ആവശ്യമാണ് ആ, ജോലിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഇപ്പം ചേട്ടായി മാത്രമാണ് ആശ്രയിച്ചിരുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ നിങ്ങളോടൊക്കെയിലേക്ക് ഈ മെസ്സേജ് പാസ് ചെയ്യുകയാണ്. നമ്മുടെ നമ്മളെ പോലെ തന്നെ ഒരാളായ നമ്മുടെ ഷിജോ ചേട്ടായി, ഞാനും ഒരു ഡ്രൈവറായിരുന്നു. അപ്പോൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി എന്നും അധ്വാനിക്കുന്ന ഇത് ഇതുപോലെ ഒരുപാട് ഡ്രൈവേഴ്സ് ഉണ്ട്. ഇതുപോലെ ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പണം കണ്ടെത്താമെന്നുള്ളൊരു ഞങ്ങളൊരു സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. അപ്പം നിങ്ങളെ കൊണ്ട് പ- പറ്റുന്ന സഹായങ്ങൾ ദയവ് ചെയ്ത് ഷിജോ ചേട്ടായിക്ക് വേണ്ടി, ആ, അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഞങ്ങൾ പറയുന്ന അക്കൗണ്ട് നമ്പറിലേക്ക്, ചേട്ടായിയുടെ അക്കൗണ്ട് നമ്പറിലേക്ക് അയക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. MELUKAVU NEWS-ന് വേണ്ടി ജോജോ. നന്ദി, നമസ്കാരം.